2017 മുതൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലെ രാഷ്ട്രീയത്തിൽ bulldozer ഒരു രാഷ്ട്രീയ ഉപകരണമായും പ്രതീകമായും മാറി വന്ന കാഴ്ചകൾ നമ്മളെല്ലാവരും കണ്ടതാണ്. അനധികൃത നിർമ്മാണങ്ങൾ നീക്കം ചെയ്യാൻ ഇന്ത്യയിലുടനീളം ബുൾഡോസറുകൾ പതിവായി ഉപയോഗിക്കുമ്പോൾ സ്വത്തുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ, വർഗീയ കലാപങ്ങൾ, ക്രിമിനൽ പ്രവർത്തനങ്ങൾ എന്നിവയെ അഭിസംബോധന ചെയ്യുന്നതിൽ നിയമപാലകരുടെയും പ്രതീകമായി ബുൾഡോസറുകൾ മാറി. അനധികൃത നിർമ്മാണങ്ങൾക്കെതിരായ നടപടിയെന്ന നിലയിൽ BJP നേതൃത്വമുള്ള സംസ്ഥാനങ്ങളിൽ bulldozer ഉപയോഗിച്ച് കെട്ടിടങ്ങൾ പൊളിക്കുന്നത് കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ മോദിയുടെ സ്വന്തം സ്ഥലമായിട്ടുള്ള ഗുജറാത്തിലും സമാന രീതിയിലുള്ള കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഗുജറാത്തിലെ ദ്വാരകയിലെ പ്രശസ്തമായ ഹസ്രത് പഞ്ച്പിർ ദർഗ ഉൾപ്പെടെ 9 ആരാധനാലയങ്ങളും വീടുകളുമാണ് bulldozer ഉപയോഗിച്ച് സർക്കാർ പൊളിച്ചു നീക്കിയത്. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നാരോപിച്ച് പിരോദൻ ദ്വീപിലെ നിരവധി നിർമ്മാണങ്ങളും പൊളിച്ചു നീക്കിയിട്ടുണ്ട്. കൃഷ്ണഭൂമിയിൽ കയ്യേറ്റം നടത്താൻ ആരെയും അനുവദിക്കില്ലെന്നാണ് ഗുജറാത്ത് ആഭ്യന്തരമന്ത്രി ഹർഷ് സംഘ്വി പറഞ്ഞത്. 200ഓളം വീടുകളും കെട്ടിടങ്ങളും ദർഗകളുമാണ് ഭരണകൂടം പൊളിച്ചു നീക്കിയത്. Dwarka ജില്ലയിലെ bet dwarka, ജാംനഗർ ജില്ലയിലെ പിറോട്ടൻ ദ്വീപുകളിലായാണ് പൊളിക്കൽ യത്നം ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഹസ്രത് പിർപഞ്ച് ദർഗ അടക്കം മറ്റ് സൂഫി തീർത്ഥാടന കേന്ദ്രങ്ങളും പൊളിച്ചു നീക്കിയതിൽ ഉൾപ്പെടും. ഓഖയിലുള്ള ഗുജറാത്ത് മാരിടൈം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിലാണ് പിർപഞ്ച് ദർഗ സ്ഥിതി ചെയ്യുന്നതെന്നാണ് ഭരണകൂടം ആരോപിക്കുന്നത്. ഒരുപാട് വിശ്വാസികൾ വരാറുള്ള സംസ്ഥാനത്തെ പ്രശസ്തമായ ആരാധനാലയങ്ങളിൽ ഒന്നാണിത്. ദർഗയുടെ കവാടവും പ്രധാന കെട്ടിടവും bulldozer ഉപയോഗിച്ച് തകർക്കുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെയായിരുന്നു bulldozer ഉപയോഗിച്ചുകൊണ്ടുള്ള പൊളിച്ചു നീക്കൽ തുടങ്ങിയത്. പ്രദേശത്ത് താമസിക്കുന്നവർക്ക് നോട്ടീസ് നൽകിയിരുന്നതായി അധികാരികൾ അവകാശപ്പെടുന്നു. എന്നാൽ പൊളിച്ചു മാറ്റുന്നതിന് മുമ്പ് മുന്നറിയിപ്പൊന്നും ലഭിച്ചില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കൂടാതെ പ്രദേശവാസികളുടെ പ്രതിഷേധത്തെ നേരിടാൻ 1000 പോലീസുകാരെ പ്രദേശത്ത് നിയോഗിച്ചിരുന്നു. കോടിക്കണക്കിന് മനുഷ്യരുടെ പുണ്യഭൂമിയായ ബെറ്റ് ദ്വാരകയുടെ സാംസ്കാരികവും പാരിസ്ഥിതികവുമായ പൈതൃകം സംരക്ഷിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്നാണ് ഗുജറാത്ത് ആഭ്യന്തരമന്ത്രി ഹർഷ് സംഘ്വി സംഭവത്തിൽ പ്രതികരിച്ചത്. കൂടാതെ 4000-ഓളം ചതുരശ്ര അടി ഭൂമി ഒഴിപ്പിച്ചിട്ടുണ്ട്. റോഡ് മാർഗമുള്ള വാഹന ഗതാഗത സൗകര്യം ലഭിക്കാത്തതിനാൽ ബുൾഡോസറിന് പകരം തൊഴിലാളികളെ എത്തിച്ചാണ് ഇവിടെ പൊളിക്കൽ തുടരുന്നത്. അതേസമയം ഒരു സ്ഥലത്ത് ഒരു വിഭാഗത്തിന്റെ വിശ്വാസങ്ങളും ആരാധനാലയങ്ങളും പൊളിച്ചു നീക്കുമ്പോൾ മറുസ്ഥലത്ത് ആരാധനാലയങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയാണ് പ്രധാനമന്ത്രി narendra modi. നവി മുംബൈയിൽ 9 ഏക്കറുള്ള ഇസ്കോൺ ശ്രീ ശ്രീ രാധ മദൻ മോഹൻജി ക്ഷേത്രം ഇന്നലെയായിരുന്നു പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ഇന്ത്യയെ മനസ്സിലാക്കണമെന്നും ആത്മീയത ഉൾക്കൊള്ളണമെന്നും സേവനമാണ് യഥാർത്ഥ മതേതരത്വത്തിന്റെ പ്രതീകമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാമായണത്തിന്റെയും മഹാഭാരതത്തിന്റെയും ഒരു മ്യൂസിയമാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ കൃഷ്ണ സർക്യൂട്ട് വഴി രാജ്യത്തെ വിവിധ തീർത്ഥാടനങ്ങളെയും മതസ്ഥാപനങ്ങളെയും ബന്ധിപ്പിക്കുന്നു. ആദ്യമേ പറഞ്ഞതുപോലെ ഒരു വിഭാഗത്തിന്റെ വിശ്വാസങ്ങളും ആരാധനാലയങ്ങളും തകർത്തുകൊണ്ട് മറ്റൊരു വിഭാഗത്തിന്റെ വിശ്വാസങ്ങളും ആരാധനാലയങ്ങളും പരിപോഷിപ്പിക്കുകയാണോ രാജ്യത്തിന്റെ ഭരണതലപ്പത്തുള്ളവരും അധികാരികളും ചെയ്യേണ്ടത്?